പ്രിയമുള്ളവരെ നമസ്കാരം. സംസാരിക്കുന്നത് സുബൈർ ബാപ്പാണ്. ഞാനിപ്പോൾ ഉള്ളത് malappuram ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലാണ്. ഇവിടെ നമ്മുടെ കെയർ ഓഫിൽ ആറര സെൻറ്റ് ഭൂമിയും അതോടൊപ്പം മൂന്ന് ബെഡ്റൂമുള്ള ഒരു ടെറസോടും ചേർന്നുള്ളൊരു വീട് വിൽപ്പനയ്ക്കുണ്ട്. ഉടമസ്ഥർ ചോദിക്കാൻ ആവശ്യപ്പെടുന്നത് മൊത്തത്തിൽ പതിനാലര ലക്ഷം രൂപയാണ്. ആവശ്യമുള്ള എൻ്റെ കൂട്ടുകാർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഏഴ് നാല് ആറ് ഏഴ് ഒന്ന് ഏഴ്. കൂട്ടുകാർ മാക്സിമം വീഡിയോ ഒന്ന് ഷെയർ ചെയ്യൂ. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടി വിൽക്കുന്ന മുറക്ക് പത്ത് പേർക്ക് അഞ്ഞൂറ് രൂപ വെച്ച് നമ്മുടെ സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിൻ്റെ വക നൽകുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോ നിങ്ങളുടെ ഫേസ്ബുക്കിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കോ ഷെയർ ചെയ്യുക. അതിന് ശേ അതിനുശേഷം അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്ത് വെക്കുക. ഈ പ്രോപ്പർട്ടി വിൽക്കുമ്പോൾ നറുക്കെടുപ്പിലൂടെ നമ്മൾ പത്ത് പേർക്ക് അഞ്ഞൂറ് രൂപ തരുന്നതാണ്. ആ സമയത്ത് ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് ചോദിക്കുമ്പോൾ നിങ്ങൾ എനിക്ക് അയച്ചു തരണം. അതോടൊപ്പം നിങ്ങളൊരു ഫോട്ടോസും അയച്ചു തന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ നിങ്ങളെ അക്കൗണ്ടിലേക്ക് അയച്ചു തരും. ആണ് സിങ്കുണ്ട്, സാധാ അടുപ്പ്, ഓടാണ് അടുക്കള ഭാഗം. ബാക്ക് സൈഡും കാര്യങ്ങളെല്ലാം കാണിക്കാം. ബാക്ക് സൈഡിൽ വിറക് വെക്കാനുള്ള സ്ഥലവും കാര്യങ്ങളും ചെറിയൊരു ഷെഡ് പോലെ ചെയ്തിട്ടുണ്ട്. മുകളിലൊരു കോണിയുണ്ട്. ഇവിടെയൊക്കെ സ്പേസ് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നാല് ഭാഗവും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ മുകളിലെ കോണി പുറത്താണ് കോണി കേട്ടോ. പിന്നെ വീടുകളെ പറ്റി പറയുകയാണെങ്കിൽ ഇതാ ഇഷ്ടംപോലെ അയൽവാസികളുള്ളൊരു ഏരിയ. ദൂരപരിധിയൊക്കെ പറയുകയാണെങ്കിൽ ഹൈവേയിൽ നിന്ന് കറക്റ്റ് ഒരു മുന്നൂറ് മീറ്റർ ഉള്ളൂ. സ്കൂളിലേക്ക് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലേക്ക് കറക്റ്റ് ഒരു ഒന്നര അല്ലെങ്കിൽ രണ്ട് കിലോമീറ്റർ ഉണ്ടാവും റെയിൽവേ സ്റ്റേഷനിലേക്ക്. അതോടൊപ്പം അമ്പലം, വാണിയമ്പലം ക്ഷേത്രമുണ്ട്, മെയിൻ അമ്പലം. പിന്നെ അങ്ങോട്ടൊരു രണ്ടര കിലോമീറ്റർ ഉണ്ടാവും മാക്സിമം പോയാൽ. അതുപോലെ ചർച്ചാണെങ്കിലും രണ്ട് രണ്ടര കിലോമീറ്ററിനുള്ളിലുണ്ട്. പിന്നെ മുസ്ലിം പള്ളിയാണെങ്കിൽ ഒരു അഞ്ഞൂറ് മീറ്ററിനുള്ളിലുണ്ട്. മദ്രസയാണെങ്കിലുണ്ട്. എല്ലാ മതവിഭാഗങ്ങളും തിങ്ങി പാർക്കുന്നൊരു ഏരിയയാണ്. വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല കായ്ഫലം തരുന്ന രണ്ട് തെങ്ങ്, അതോടൊപ്പം കാലാകാലം വെള്ളം പറ്റാത്ത കിണറുണ്ട്. അപ്പോൾ ആവശ്യമില്ല എൻ്റെ കൂട്ടുകാർ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഏഴ് നാല് ആറ് ഏഴ് ഒന്ന് ഏഴ്. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യൂ കേട്ടോ. നിങ്ങൾ ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് ഉപകാരമാണ്. ഒന്ന്, ഈ വീടിൻ്റെ ഉടമയ്ക്ക് ഇത് പെട്ടെന്ന് വിൽക്കാൻ പറ്റും. മറ്റൊന്ന്, നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവർത്തനം. ഇത് പെട്ടെന്ന് വിൽക്കാനുള്ള ഒരു ശ്രമം നടത്തണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിർത്തി പറയുകയാണെങ്കിൽ ഇതാ, ഇതിങ്ങനെ മതിലിൻ്റെ അപ്പുറത്തേക്ക് മുഴുവുണ്ട്. മുറ്റം അത്യാവശ്യം നല്ലതുപോലെ ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ജസ്റ്റ് ഒരു ഇടക്കെട്ട് കെട്ടിയണമെന്നേ ഉള്ളൂ. അത്യാവശ്യം നല്ലോണം ഫ്രണ്ടേജ് ഉണ്ട്. ഒരു വണ്ടിയൊക്കെ നിർത്താൻ പറ്റും. കിണറുണ്ട്, അയൽവാസികൾ രണ്ട് തെങ്ങുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരു പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കും ഇതെടുക്കാൻ പറ്റും. കാരണം ആകെ പതിനാലര ലക്ഷമാണ് ചോദിക്കുന്നത്. അപ്പം നമുക്കിതൊരു വാടക കൊടുക്കണമെങ്കിൽ ഒരു നാല് റുപ്യ വാടക കിട്ടും ഏറ്റവും ചുരുങ്ങിയത്. അപ്പം നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ് എന്നുള്ള നിലക്ക് വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് എടുത്ത് വെക്കാവുന്നതാണ്. പിന്നെ പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, മാറ്റത്തെ പറ്റി പറയുകയാണെങ്കിൽ സൈറ്റ് ആയിട്ട് മാറണുള്ളൂ. അത് കാലി സ്ഥലങ്ങളാണെങ്കിലേ മാറ്റം എടുക്കുള്ളൂ. അത് നമ്മളെ പാർട്ടിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കും, അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് എടുക്കുള്ളൂ. അപ്പോൾ രണ്ടു കൂട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടിട്ട് ഒരു റേറ്റ് ഒക്കെ പാകമാവുകയാണെങ്കിൽ മാത്രം എടുക്കും. കാരണം ഇത് റെഡി ക്യാഷാണ് ഇപ്പോൾ പതിനാലര പറഞ്ഞിട്ടുള്ളത്. മാറ്റുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളെ പ്രോപ്പർട്ടിക്ക് ഭയങ്കര റേറ്റ് പറയുകയാണെങ്കിൽ നമ്മളും ഇതിൻ്റെ റേറ്റ് കൂട്ടി പറയേണ്ടി വരും. അതാണ് ഇപ്പോൾ ഓണർ നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അതായത് നടക്കുന്ന നാട്ടു നടപ്പ് പ്രകാരമുള്ള റേറ്റ് ആണെങ്കിൽ ഇവിടെ ഓക്കെയാണ്, നിങ്ങളും ഓക്കെ ആയിരിക്കും. അവിടെ ഇപ്പം നാട്ടിൽ നിങ്ങളെ നാട്ടിൽ ഒരു ലക്ഷം രൂപ മാർക്കറ്റ് ഉള്ളതിന് നിങ്ങൾ ഒന്നര വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് പതിനാലരക്ക് കൊടുത്താൽ ഒക്കൂല. അപ്പോൾ അത് നമ്മൾ പ്രത്യേകിച്ച് പറയണമെന്ന് വെച്ചാൽ ചില ബാങ്കുകൾ മാറ്റക്കച്ചവടത്തിന് അങ്ങനെ സംഭവിക്കാറുണ്ട്. അപ്പോൾ ഒരു പാകത്തെ റേറ്റൊക്കെ ആണെങ്കിൽ പകുതി പൈസ എന്തായാലും കിട്ടണം. അപ്പോൾ നമ്മൾ പതിനാലര പറഞ്ഞു കഴിഞ്ഞാൽ ഏഴ് റുപ്യ നമുക്ക് എന്തായാലും ക്യാഷായിട്ട് കിട്ടുന്നെ വേണം. ബാക്കിയുള്ള പൈസയൊക്കെ മാറ്റെടുക്കുള്ളൂ. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യൂ കേട്ടോ.